ഹായ് ഗൈസ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നാണെങ്കിൽ ഒരു എന്താ പറയുക, താമസിച്ചെഴുന്നേറ്റ ഒരു രാവിലത്തെ കാര്യങ്ങളാണ് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. ഇന്ന് ഞാൻ കുറച്ച് ലേറ്റായി പോയി ഗൈസ്. ലേറ്റായി പോയി എന്ന് പറഞ്ഞാൽ മടി പിടിച്ച് ഉറങ്ങിപ്പോയി എന്ന് വേണം പറയാനായിട്ട്. എന്നിട്ട് ഞാൻ എണീറ്റ് വന്നപ്പോഴത്തേക്കും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നത് എന്താന്നേ, ഗോതമ്പ് ദോശ. അത് അപ്പം പിന്നെ അത് തന്നെ അങ്ങ് തീരുമാനിച്ചു, ഗോതമ്പ് ദോശയും തക്കാളിക്കറി രണ്ടും പെട്ടെന്നാവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അത് തന്നെ അങ്ങ് വിചാരിച്ചു ഗൈസ്. അങ്ങനെ ഞാൻ ഗോതമ്പ് കലക്കിക്കൊണ്ടേ ഇരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഇത് ഉണ്ടാക്കാൻ എളുപ്പമുള്ള ആ മാവൊന്ന് മിക്സാക്കി കിട്ടാൻ ആദ്യം കുറച്ച് ബുദ്ധിമുട്ടാണ്, അത് കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ല കേട്ടോ. ഒന്ന് പണ്ട് ഞാൻ എൻ്റെ വീട്ടിലാണെങ്കിൽ എൻ്റെ അമ്മ ഗോതമ്പ് ദോശ ഉണ്ടാക്കുമ്പോൾ ഞാൻ കഴിക്കത്തില്ല. ഞാൻ വഴക്കുണ്ടാക്കി ഞാൻ കരഞ്ഞിട്ട് വരെയുണ്ട്, എനിക്ക് ഗോതമ്പ് ദോശ ഇഷ്ടമില്ല എന്ന് പറഞ്ഞിട്ട്. ഞാനേ ഇപ്പോൾ സ്വന്തമായിട്ട് ഉണ്ടാക്കുമ്പം ഉപ്പുമാവും പ്രശ്നമില്ല, ഗോതമ്പ് ദോശയും പ്രശ്നമില്ല, പുട്ടും പ്രശ്നമില്ല. ഈ മൂന്ന് സാധനം എനിക്ക് അമ്മ പണ്ട് ഉണ്ടാക്കി തരുമ്പോൾ ഞാൻ അമ്മയോട് കച്ചറ കൂടിയിട്ടുണ്ട് ഗൈസ്. അതുകൊണ്ട് എനിക്ക് കുറേ ആഗ്രഹങ്ങളുണ്ട്. ഇനി ഈ പ്രാവശ്യം ഞാൻ അമ്മേനെ വിളിച്ചുകൊണ്ട് ഇങ്ങോട്ട് വരും. ഞാൻ എന്നിട്ട് അമ്മേനെ കൊണ്ട് ഒരു പണിയും ചെയ്യിപ്പിക്കത്തില്ല, എല്ലാ പണിയും ഞാൻ തന്നെ ചെയ്യണം. അതൊക്കെയാണ് എൻ്റെ ആഗ്രഹം. നടന്നാൽ മതിയായിരുന്നു. ഏറ്റവും ലാസ്റ്റ് അമ്മ എൻ്റെ തലക്കിട്ട് തന്നിട്ട് അമ്മ തന്നെ ഓരോന്നും ഉണ്ടാക്കും. കാരണം ഒന്നാമത്തെ കാര്യം എൻ്റെ അമ്മയ്ക്ക് അമ്മ തന്നെ ഉണ്ടാക്കണം. ഞാൻ എന്തെങ്കിലും ഉണ്ടാക്കി കൊടുത്താൽ അമ്മ കഴിക്കത്തില്ല, അമ്മയ്ക്ക് പുച്ഛമാണ്. ഇപ്പോഴും നമ്മളെ വെറും, നമുക്കിപ്പോൾ ഇത്ര വയസ്സൊക്കെ ആയെന്ന് പറഞ്ഞാലും ഈ അമ്മമാർക്ക് നമ്മളോട് അങ്ങനെയല്ല. നമ്മളെ നാട്ടുകാരും നമ്മുടെ ബാക്കിയുള്ളവരും ഫ്രണ്ട്സൊക്കെ നമ്മളെ എന്താ പറയുക ആൻറ്റി എന്നൊക്കെ വിളിച്ചാലും ഈ അമ്മമാരെന്ന് പറയുന്നവർക്ക് നമ്മളെപ്പോഴും കുട്ടി തന്നെയാണ്. നമ്മൾ വളർന്ന് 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 വരുന്നുണ്ടെന്ന് അവരെ മനസ്സിലാക്കൂല. നഗ്ന സത്യം അവർ മനസ്സിലാക്കൂലെന്നേ. വേറൊരു കാര്യമുണ്ടെന്നേ, എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ദോശ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് വേറെ പണികളും ചെയ്യാം. അതാണ് ഈ ദോശ കൊണ്ടുള്ളൊരു ഗുണം. അതും പ്രത്യേകിച്ച് ഗോതമ്പ് ദോശ. അത് എന്താ പറയുക, ഒരു വേവം കുറച്ച് സമയം വേണമല്ലോ. അതുകൊണ്ട് ആ സമയത്ത് നമുക്ക് എന്താ പറയുക, അഡ്ജസ്റ്റ് ചെയ്ത് ബാക്കി പണികളും കൂടി ഒന്ന് നമ്മളിങ്ങനെ മാനേജ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും. അതുകൊണ്ടും കൂടിയാണ് നമുക്ക് ഈ പണി എന്താ പറയുക, സമയമില്ലാത്ത സമയത്ത് ഈ ദോശ നമ്മളിങ്ങനെ ഉണ്ടാക്കുന്നത്. ഞാൻ മാത്രമല്ല, പലരും ഉണ്ടാക്കാറുണ്ടെന്ന് എന്നോട് പറയാറുണ്ട്. പിന്നെ വേറെ കാര്യം, ഗോതമ്പ് ദോശ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗോതമ്പ് ദോശയുടെ കൂടെ കറിയൊന്നും ഇല്ലെങ്കിലും നമുക്ക് കഴിക്കാം ഗൈസ്. അങ്ങനെ തന്നെ കഴിക്കാം, ഒരു കുഴപ്പമില്ല. ഒരു മുളക് ഞെരടിയാണേലും കഴിക്കാം, കറിയൊന്നും വേണമെന്നില്ല. പക്ഷേ ഞാൻ കറി വെച്ചിട്ടുണ്ട്. കാരണം ഞാൻ തക്കാളി കറിയും കൂടെ അങ്ങ് വെച്ച് ചേട്ടന് കൊണ്ട് കൊടുക്കണം. ഞാൻ ഒറ്റയ്ക്കായിരുന്നെങ്കിൽ ഞാൻ 2 ഗോതമ്പ് ദോശ ചുട്ടിട്ട് വെറുതെ ചൂടുവെള്ളം ഉണ്ടാക്കിയാലോ അല്ലെങ്കിൽ ഞാൻ ചായ ഉണ്ടാക്കിയോ ഞാൻ കഴിച്ചേനെ, അഡ്ജസ്റ്റ് ചെയ്തേനെ. അതുകൊണ്ടാണ് ഞാൻ മെലിഞ്ഞ് മെലിഞ്ഞ് വരുന്നതും. ഞാൻ സത്യം പറഞ്ഞാൽ എല്ലാവരും എന്നോട് ചോദിക്കും, എന്തുകൊണ്ടാണ് ഈ മെലിഞ്ഞിരിക്കുന്നത് മെലിഞ്ഞിരിക്കുന്നത്. ചിലരുടെ വിചാരം കഴിച്ചിട്ടും മെലിഞ്ഞിരിക്കുന്നതാണ്, അല്ലെങ്കിൽ ചിലർ പറയും, എത്ര കഴിച്ചിട്ടും നന്നാവാത്തായിരിക്കും. അങ്ങനെയല്ല, ഞാൻ പട്ടിണി കിടന്നിട്ടാണ് ഞാൻ ഇങ്ങനെ ഇരിക്കുന്നത്. ഞാൻ നന്നായിട്ട് ആഹാരം കഴിച്ചാൽ ഞാൻ നന്നായിട്ട് വണ്ണം വെക്കും, അത് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. പക്ഷേ ഞാൻ അങ്ങനെ കഴിക്കൂല. എനിക്കൊരു ക്വാണ്ടിറ്റി ഉണ്ട് ഞാൻ കഴിക്കുന്നത്. എനിക്ക് വിശന്നാലും ഞാൻ കഴിക്കത്തില്ല, എനിക്ക് പേടിയാണ് ഇനി ഒത്തിരി വണ്ണം വെച്ച് പോയാലോ എന്ന് ഞാൻ വിചാരിക്കും. ഞാനാണെങ്കിലോ ഭയങ്കരമായിട്ട് തക്കാളി കറിയുടെ പ്രിപ്പറേഷനിലാണ്. അവിടെ സൈഡിലായിട്ട് ദോശക്കുട്ടനെ ഇപ്പുറത്തിട്ടിട്ട് ഞാൻ മാറി നിന്ന് അവനെ മൈൻഡാക്കുന്നില്ല. ഇടയ്ക്ക് അപ്പോഴത്തേക്ക് ചെറുതായിട്ടൊന്ന് കരിഞ്ഞോന്നൊരു സംശയമേ ഉള്ളൂ കേട്ടോ, കരിഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ. അങ്ങനെ അപ്പം പിന്നെ നിങ്ങൾക്ക് ഗോതമ്പ് ദോശ ഇഷ്ടമാണോന്നേ? ഗോതമ്പ് ദോശ ഇഷ്ടമുള്ളവരൊക്കെ എനിക്ക് കമൻറ്റ് ചെയ്യണം കേട്ടോ, നിങ്ങൾക്ക് ഇഷ്ടമാണെന്ന്. നിങ്ങൾ ബാംഗ്ലൂർ വരുമ്പം ഞാൻ ഗോതമ്പ് ദോശ ഉണ്ടാക്കി തരുന്നതായിരിക്കും. വേറൊന്നും പറയരുത്, ഗോതമ്പ് ദോശ ഉണ്ടാക്കാം.
പിന്നെ ഉണ്ടല്ലോ വേറൊരു കാര്യമുണ്ട്. ഞാനാണെങ്കിൽ ഈ ഫുഡ് ഉണ്ടാക്കുമ്പോഴത്തേക്കുണ്ടല്ലോ എനിക്ക് ഭയങ്കര, ഞാൻ ഫുഡ് ഉണ്ടാക്കുമ്പോഴേ എനിക്ക് മണം അടിക്കുമ്പോൾ ഭയങ്കരമായിട്ട് വിശപ്പ് വരുന്നത് എന്താണെന്ന് എനിക്കറിയത്തില്ല. അത് നിങ്ങൾക്ക് അങ്ങനത്തെ പ്രശ്നങ്ങൾ വല്ലതും ഉണ്ടോ? അതിൻ്റെ ഇടയ്ക്ക് വെള്ളം ഇടയ്ക്ക് വരുന്നില്ലായിരുന്നു. അത് രാവിലെ ഇവിടെ ചില സമയം മാത്രം ഇവിടെ നമ്മുടെ അടുത്ത് പലരും ഇങ്ങനെ വെള്ളത്തിൻ്റെ പ്രശ്നമുണ്ടെന്ന് പറഞ്ഞിട്ട് നമുക്ക് അങ്ങനെ വലിയ ബുദ്ധിമുട്ട് സത്യം പറഞ്ഞാൽ വന്നിട്ടില്ലായിരുന്നു. ദൈവം സഹായിച്ച് വന്നിട്ടേ ഇല്ലായിരുന്നു. അങ്ങനെ വിചാരിച്ചു കൊണ്ടാണോ എന്നറിയത്തില്ല. ഒന്നാമതെ നമുക്ക് മടി ചെയ്യാൻ, അതിൻ്റെ കൂടെ ഈ വെള്ളമൊക്കെ ഇല്ലാണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ തീർന്നു. വെള്ളവും ഇല്ല കറണ്ടും ഇല്ലാണ്ട് വന്നു കഴിഞ്ഞാൽ തീർന്നു ഗൈസ്. അങ്ങനത്തെ ഒരവസ്ഥയാണ്. പിന്നെ ഉണ്ടല്ലോ രാവിലെ എണീറ്റ് നിങ്ങൾ നന്നായിട്ട് വെള്ളം കുടിക്കണം കേട്ടോ. അതും ചെറിയ ചൂടുള്ള വെള്ളം കുടിക്കുന്നത് നമുക്ക് സ്കിന്നിന് നല്ലതാണെന്ന് പലരും പറയാറുണ്ട്. പ്രത്യേകിച്ച് ഓൺലൈൻ ഡോക്ടർമാർ പലരും പറയുന്നത് കേട്ടിട്ടുണ്ട്. പിന്നെ അതുമല്ല ഞങ്ങളുടെ ഹോസ്പിറ്റലിലെ ഡോക്ടർമാർ എന്നോട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ, മുഖത്ത് കുരുക്കളൊക്കെ വരുമ്പോൾ സിസ്റ്റർ നന്നായിട്ട് വെള്ളം കുടിച്ചാൽ മതി, മുഖക്കുരുവൊക്കെ മാറും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ അങ്ങനെ കാര്യങ്ങളൊക്കെ അങ്ങനെയൊക്കെയാണ്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഞാനാണെങ്കിൽ നമുക്ക് വെണ്ടയ്ക്ക എടുത്തു കേട്ടോ. ഞാൻ വിചാരിച്ചു ഉച്ചയ്ക്ക് കുറച്ച് മീൻകറി ഇരിപ്പുണ്ട്, ഇന്നലത്തെ ബാക്കി മീൻകറി ഇരിപ്പുണ്ടേ. അപ്പം പിന്നെ വെണ്ടയ്ക്ക മെഴുക്കുവരട്ടിയും കൂടെ വെച്ച് കഴിഞ്ഞാൽ സെറ്റായല്ലോ ഉച്ചക്കത്തെ കാര്യം കുശാൽ, വേറെ ഒന്നും വേണ്ട. മീൻകറി ഉണ്ടെങ്കിൽ തന്നെ വേറെ ഒന്നും വേണ്ട, അത് മാത്രം മതി. എനിക്കായാലും ചേട്ടനായാലും അത് മതി ഗൈസ്. നമുക്ക് ഒത്തിരി വേണ്ട, ചെറിയ കുറച്ച് മതിയല്ലോ. അതുകൊണ്ട് പിന്നെ അത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഉച്ചക്കത്തേടെ അങ്ങനെ അങ്ങ് പോകില്ല, വൈകിട്ട് എന്താണെന്ന് വെച്ചാൽ വേറെ വെക്കാമെന്ന് വിചാരിച്ചേട്ടോ. അങ്ങനെ ഉണ്ടല്ലോ ഞാൻ വെണ്ടയ്ക്ക എടുത്ത് വെച്ചപ്പോഴത്തേക്കും വെള്ളമില്ല, വെള്ളം വരുന്നില്ല. എനിക്ക് രാവിലെ തന്നെ മനുഷ്യന് കലി വന്നിട്ടാണ് വയ്യെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുമാതിരി ഒരവസ്ഥ. കാരണം വെള്ളമില്ലാണ്ടായാൽ ശരിയാവില്ല ഗൈസ്. പിന്നെ ഞാൻ നിങ്ങളോട് ഇന്നലെ പറഞ്ഞില്ലായിരുന്നു മുളക് പൊടി തീർന്നു പോയിന്ന്. മുളക് പൊടി വാങ്ങിച്ചില്ല ഗൈസ്. ഇന്നലെ രാത്രി വന്നപ്പോഴും പറയാൻ മറന്നുപോയി. ഞാൻ പുറത്ത് പോയിട്ട് ഞാനും വാങ്ങിച്ചില്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, സ്ഥിരം പച്ചമുളകും ഇട്ടു, കുരുമുളകും ഇട്ടു, പിന്നെ ചിക്കൻ മസാല ഇഷ്ടം പോലെ വേറെ സാധനങ്ങളൊക്കെ ആവശ്യത്തിലധികം ഇരിപ്പുണ്ട്. മുളക് പൊടി തീർന്നു പോയിട്ട് ഞാൻ പറയാനേ മറന്നുപോയി. നമുക്കിവിടെ ഉണ്ടല്ലോ ചെറിയ ചെറിയ പാക്കറ്റ് എല്ലാ സാധനങ്ങളും കിട്ടും. അതായത് ഈ പൊടികളൊക്കെ ഉണ്ടല്ലോ, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, ചിക്കൻ മസാല, ഇതെല്ലാം ഉണ്ടല്ലോ എന്നാൽ 10 രൂപ പാക്കറ്റിനകത്ത് കിട്ടും. അതാണ് ബാംഗ്ലൂരിൽ ജീവിക്കാൻ പറ്റിയ സ്ഥലമാണെന്ന് ആൾക്കാർ പറയുന്നത്. 10 രൂപയ്ക്ക് ചെറിയ ചെറിയ സാധനങ്ങൾ കിട്ടും. ഞാനപ്പോൾ മുളക് പൊടി അതേ വാങ്ങിക്കാറുള്ളൂ. കാരണം എന്താ പറയുക, ലാസ്റ്റ് നമ്മളാണെങ്കിലുണ്ടല്ലോ ഒരു അര കിലോയുടെ ഈസ്റ്റേണിൻ്റെ പാക്കറ്റ് ചേട്ടൻ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് അത് പൂത്തു പോയി, എക്സ്പയറി കഴിഞ്ഞിട്ട് അത് വെറുതെ നമ്മൾ കളയേണ്ടി വന്നു. അത് കഴിഞ്ഞതിന് ശേഷം മുളക് പൊടി ഞാൻ കുറച്ചേ വാങ്ങിക്കത്തുള്ളൂ. 10 രൂപയുടെ ചെറിയ പാക്കറ്റേ വാങ്ങിക്കത്തുള്ളൂ. അതാണെങ്കിൽ തീർന്നും പോയി. ഞാനാണെ പറയാനും മറന്നുപോയി. പിന്നെ കുരുമുളകും പച്ചമുളകും ഉള്ളതുകൊണ്ട് അതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്തു. അതുമല്ലെന്നേ ഈ മുളക് പൊടി ചേർക്കുന്നതിനെക്കാട്ടിലും ടേസ്റ്റ് ഈ പച്ചമുളകും കുരുമുളകും ഇടുന്നതുമാണ്. അതുകൊണ്ട് not the point. എനിക്കാണെങ്കിൽ കൂടുതൽ ഈ കുരുമുളക് ഇട്ട് ഉണ്ടാക്കുന്ന കറികളാണ് ഇഷ്ടം. ഞാൻ കുരുമുളകൊക്കെ ഇടുമ്പോഴത്തേക്കും ഈ തേങ്ങാപ്പാലും കൂടെ ചേർക്കുന്നത് നല്ലതാണ് കേട്ടോ. ഇപ്പം പിന്നെ തേങ്ങയ്ക്ക് വില കൂടിയ കാരണം ഞാൻ വാങ്ങിക്കത്തില്ല. ഞാൻ ചേട്ടനോട് പറയും, ചേട്ടനിങ്ങനെ പറയും, എടി അത് വെക്ക് ഇത് വെക്കെന്ന് പറയുമ്പോൾ ഞാൻ പറയും തേങ്ങ വേണ്ട എന്ന് ഞാൻ പറയും. തക്കാളിക്ക് വില കൂടി ഞാൻ പിന്നെ ആ സാധനം വാങ്ങിക്കത്തില്ല, തക്കാളി വാങ്ങിക്കത്തില്ല. ഞാൻ പറയും സാധാരണ വീട്ടിൽ ഓപ്പോസിറ്റാണ്, ഭർത്താക്കന്മാരായിരിക്കും പറയുന്നത് അത് വേണ്ട, അതിന് വില, അത് വേണ്ട. ഇവള് അങ്ങനല്ല, ഇവിടെ അങ്ങനല്ല ഗൈസ്. കാരണം നമ്മൾ അങ്ങ് അത്ര കഷ്ടപ്പെട്ടിട്ടാണ് വളർന്നു വന്നത്. പല കുഞ്ഞിലെ അങ്ങനെ വലിയ എല്ലാം അങ്ങ് പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുള്ള ആൾക്കാരൊന്നും അല്ലല്ലോ. അപ്പം പിന്നെ ഇപ്പോഴും ഞാനങ്ങ് അഡ്ജസ്റ്റ് ചെയ്യും. എനിക്ക് ഞാനിപ്പം മുളക് പൊടി ഇല്ലെങ്കിലും മഞ്ഞപ്പൊടി ഇല്ലേ, ഇപ്പം മഞ്ഞപ്പൊടി ഇല്ലെങ്കിലും ഞാൻ കറി വെക്കും, എനിക്ക് പ്രശ്നമൊന്നുമില്ല. ഞാൻ ഉള്ളത് കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് ഞാൻ കറി വെക്കും. പണ്ടങ്ങനെ ജീവിച്ചത് കൊണ്ടാണെന്ന് തോന്നുന്നു ഇങ്ങനത്തെ ഒക്കെ ഗുണങ്ങളും ഉണ്ട് കേട്ടോ. ഞാൻ പല കാര്യങ്ങളും അഡ്ജസ്റ്റ് ചെയ്യും, അത് വേണം അല്ലെ അത് കിട്ടിയാലേ ഞാനിത് ഉണ്ടാക്കത്തുള്ളൂ അങ്ങനൊന്നും എനിക്കില്ല. ഞാൻ ഉള്ളത് കൊണ്ട് ഓണം പോലെ അത് ഞാൻ ചിക്കൻ കറി ആയാലും മുളക് പൊടി അല്ല മുളക് പൊടി അല്ല അത് തന്നെ മുളക് പൊടി ഇല്ലാതെ ഞാൻ ചിക്കൻ കറി വെച്ചിട്ടുണ്ട്, മഞ്ഞൾപ്പൊടി ഇല്ലാതെ ചിക്കൻ കറി വെച്ചിട്ടുണ്ട്. അത് ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങനെ വെക്കും. പക്ഷേ അതിന് പ്രത്യേകിച്ചൊരു രുചി വ്യത്യാസമൊന്നും എനിക്ക് തോന്നിയിട്ടുമില്ല, സത്യം പറയാലോ, നല്ലതായിട്ടുമുണ്ട്. ചില സമയം എനിക്ക് തന്നെ തോന്നിയിട്ടുണ്ട് എല്ലാം ഇട്ട് കറി വെക്കുന്നതിനെക്കാട്ടിലും നല്ലത് ഇതാണല്ലോ അങ്ങനെ ചിന്തിച്ചിട്ടുണ്ട്. ചില സമയം നമ്മൾ പറയും, അയ്യോ ഇന്നിനി അയ്യോ അതില്ലല്ലോ, അതുകൊണ്ട് ഇത് കൊള്ളുമായിരിക്കുമോ എന്നൊക്കെ ഡൗട്ട് അടിച്ച് നമ്മൾ ചില സമയം ഉണ്ടാക്കുമല്ലോ. അപ്പം വേണ്ട അന്ന് വേണ്ട സാധനം പൊളി സാധനമായിരിക്കും. അന്ന് നമ്മൾ നല്ല സാധനമാണ് നല്ല പെർഫെക്റ്റായിട്ട് ഉണ്ടാക്കണമെന്ന് വിചാരിച്ചാൽ എന്താ പറയുക, പൊട്ട സാധനമായിട്ട് വായ വെക്കാൻ കൊള്ളാതെ ആയി പോകാറുണ്ട്. അതുകൊണ്ട് പിന്നെ നമ്മളുള്ള വെച്ചങ്ങ് അഡ്ജസ്റ്റ് ചെയ്യുമെന്നേ. നമ്മളെത്ര എന്താ പറയുക, ഇതൊന്നും ഇല്ലാണ്ടും ജീവിച്ചിട്ടില്ലേ പണ്ടൊക്കെ. ഞാൻ ദാരിദ്ര്യം പറയുമല്ലല്ലോ അല്ലേ, അങ്ങനെയല്ല ഗൈസ്. നമ്മൾ എന്താ പറയുക, നമുക്ക് എന്താണുള്ളത് ഉള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യണം. ഞാൻ അങ്ങനെയാണ് കേട്ടോ. ഇപ്പം എന്താണ്, ഇപ്പം എന്ത് എന്ത് ഈ നമ്മുടെ കയ്യിലുള്ളത് വെച്ച് എന്തുണ്ടാക്കാൻ പറ്റും, അത് ആ ഒരു ഇതിൽ ആ ഒരു മെൻറ്റാലിറ്റിയാണ് എനിക്കുള്ളത്. അല്ല നമുക്ക് അവിടെ പോയി അത് വാങ്ങിച്ചുകൊണ്ട് വരിക അല്ലെങ്കിൽ ഇത് വാങ്ങിച്ചുകൊണ്ട് വരിക അങ്ങനത്തെ ചിന്തകളൊന്നുമില്ല. അതൊന്നും ശരിയല്ലെന്നേ, ആ തോട്ടൊക്കെ മാറ്റണം. പിന്നെ ഇത്രയൊക്കെ ഉണ്ടല്ലോ, ഇതുപോലെ ഇല്ലാത്ത ആൾക്കാരില്ലേ ഇല്ലേ? അപ്പം നമ്മൾക്ക് ദൈവം തന്നോർത്ത് നമ്മൾ സന്തോഷിക്കുകയാണ് വേണ്ടത് ഗൈസ്. ഇല്ലാത്തതിനെ ഓർത്ത് നമ്മൾ ദുഃഖിക്കരുത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്തുണ്ട് അതോർത്ത് ദൈവം നമുക്ക് എന്തൊക്കെ തന്നിട്ടുണ്ട് അങ്ങനെയൊക്കെ ചിന്തിക്കണം. ദൈവമേ, മോട്ടിവേഷണൽ സ്പീക്കിലോട്ട് പോയോ ആവോ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നതിൻ്റെ ഇടയ്ക്ക്. പിന്നെ വേണ്ടേ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് ഞാനാണെങ്കിൽ ഉച്ചക്കത്തേനും കൂടെ അങ്ങ് നോക്കി വെച്ചു കേട്ടോ. അത് കഴിഞ്ഞിട്ട് എനിക്ക് കടയിൽ പോകേണ്ടതാണ്. ഈ പരിപാടി എല്ലാം കഴിഞ്ഞിട്ട് ഇപ്പം തന്നെ സമയം 10:30 ആയെന്നാണ് തോന്നുന്നത്. 10:30 ആയി. എന്തായാലും ചേട്ടൻ ഉറങ്ങിക്കോ എന്ന് പറഞ്ഞ ധൈര്യത്തിൽ അങ്ങ് കിടന്നാണ് പോത്ത് വില കിടന്നങ്ങ് ഉറങ്ങി താമസിച്ചു. പിന്നെ പുള്ളി അങ്ങ് അഡ്ജസ്റ്റ് ചെയ്യുന്നതുകൊണ്ട് ഞാനങ്ങ് ഇങ്ങനെയൊക്കെ പോകുന്നു. അല്ലെങ്കിൽ വേറെ വല്ലവരായിരുന്നു എന്നെ സിക്സ് അടിച്ച് ഏറി കയറ്റിയേനെ. അങ്ങനെ ഞാൻ വെള്ളം വന്നായിരുന്നു കേട്ടോ. ഇതിന് നമ്മൾ കാര്യം പറഞ്ഞ് കാര്യം പറഞ്ഞ് അത് പറയാൻ മറന്നു. വെള്ളം വന്നായിരുന്നു ഇതിൻ്റെ ഇടയ്ക്ക്. അപ്പം ഞാൻ വെണ്ടയ്ക്കയെല്ലാം കഴുകിയിട്ട് വെണ്ടയ്ക്കയും കൂടെ അരിയാൻ പോകണം കേട്ടോ. പിന്നെ ഞാൻ ഈ വെണ്ടയ്ക്ക കറിക്ക് എടുക്കുമ്പോഴുണ്ടല്ലോ ഒന്ന് അതിൻ്റെ നടുക്കത്തെ ആ കുരുവും ആ ഒരു നടുക്കത്തെ ഒരു നാര് പോലത്തെ സാധനമില്ലേ, ഞാൻ അതെല്ലാം ചുരണ്ടി ദൂരെ കളയും. എനിക്കത് ആ സാധനം എനിക്ക് കാണുന്നതേ ഇഷ്ടമല്ല, ഒരു വൃത്തികെട്ട ഒരു സാധനം. ആ സാധനം ഉള്ളപ്പോഴാണ് ഒരുമാതിരി എന്താ വളവളവളാന്ന് ഇങ്ങനെ ഇരിക്കുന്നത്. അത് കളഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വെണ്ടയ്ക്ക അത്ര പ്രശ്നമില്ല കേട്ടോ. നിങ്ങളിനി നെക്സ്റ്റ് ഈ വെണ്ടയ്ക്ക ട്രൈ ചെയ്യുമ്പോൾ നിങ്ങൾ അങ്ങനെ ഒരു വട്ടം ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ആ കുരുക്കളെല്ലാം എടുത്ത് കളയുക, എന്നിട്ട് നല്ല വൃത്തിക്ക് അങ്ങോട്ട് ഉണ്ടാക്കുക. പിന്നെ ഉണ്ടല്ലോ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ട്, നിങ്ങൾ ഉറപ്പായിട്ട് എന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ.
അപ്പം പിന്നെ നമ്മളെന്താ പറയുക, ഒരു എന്താ പറയുക, മുളച്ച് വരുന്ന ഒരു തൈ പോലെയല്ലേ. അപ്പം നിങ്ങളുടെയൊക്കെ ഒരു സപ്പോർട്ട് വേണം. ആദ്യം നമുക്ക് കുറച്ച് വെള്ളമൊക്കെ കിട്ടിയാലല്ലേ ഒന്ന് വളർന്നൊന്ന് തഴച്ച് കഴിഞ്ഞാൽ പിന്നെ പ്രശ്നം. അങ്ങനെയല്ല, നിങ്ങളുടെ സപ്പോർട്ട് വേണ്ടെന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്. ഒരു നമ്മൾ ആദ്യമായിട്ട് നമ്മളിങ്ങനെ തുടങ്ങുമ്പോഴത്തേക്ക് നമുക്ക് എല്ലാവരും ഒരു സപ്പോർട്ട് വേണമല്ലോ. നമുക്ക് എന്താ പറയുക, നിങ്ങളെല്ലാവരും നമ്മുടെ കൂടെ ഉണ്ട് എന്നൊരു തോന്നലുണ്ടെങ്കിൽ നമുക്ക് നല്ല എന്താ പറയുക, ഒരു ധൈര്യത്തോടെ മുന്നോട്ട് പോകാമല്ലോ. അപ്പം ഞാൻ പ്രതീക്ഷിക്കുന്നു നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ ഉറപ്പായിട്ടും പ്രതീക്ഷിക്കുന്നു. അപ്പം നിങ്ങൾക്ക് നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. Tata, bye bye, see you.